Hi all, welcome back. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ചക്കന്റെ സീസണായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചക്കപ്പഴം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ചൈന ഗ്രാസ്, ഒരു പാക്കറ്റ് ചൈന ഗ്രാസിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാക്കറ്റ് പാൽ, അര ഗ്ലാസ് പാൽ ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. പൾപ്പ് തയ്യാറാക്കുമ്പോൾ അതിലേക്ക് ഒഴിക്കാനാണ്. ബാക്കി പാല് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോഴത്തേക്കും ഞാനൊരു 10-20 ചക്കന്റെ ചുള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങളുടെ ചക്കയുടെ മധുരത്തിനനുസരിച്ചിട്ടൊക്കെ കൂട്ടിയും കുറച്ചുമൊക്കെ ആഡ് ചെയ്യാം. ഇനി പാലൊന്ന് തിളച്ച് വരാനാകുമ്പോഴത്തേക്കും അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചൈന ഗ്രാസും കൂടി ഒന്ന് ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളത്തിൽ മാത്രമേ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണ്ടൂ. വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ പുഡിങ് സെറ്റായി കിട്ടില്ല. ഇനി മെൽട്ടായ ചൈന ഗ്രാസിന്റെ മിക്സ് നമുക്ക് നേരത്തെ തിളച്ച് വെച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടിന്റെ ചൂടും സെയിമായിട്ട് ഉണ്ടോയെന്ന് നോക്കണം. ഇനി ഞാൻ ഇത് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാം കൂടി ലാസ്റ്റ് അരിച്ചെടുത്താലും മതി. ഇനി പാലും ചൈന ഗ്രാസും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പൾപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്ത് ചൈന ഗ്രാസിന്റെ കൊണ്ടുള്ള എന്ത് പുഡിങ് ആക്കുന്ന സമയത്താണെങ്കിലും പാലിൽ ചൈന ഗ്രാസ് മിക്സാക്കി കഴിഞ്ഞാലേ നമ്മുടെ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി എല്ലാം കൂടി മൊത്തത്തിൽ ഒരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഈ സമയത്ത് അരിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നില്ല. ഇനി എല്ലാം അതിന്റെ മുകളിലുള്ള എയർ ബബിൾസൊക്കെ കളഞ്ഞ് ഒരു റൂം ടെമ്പറേച്ചറിൽ കുറച്ച് സമയം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. പുഡിങ് കുറച്ചൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ കുറച്ച് ചക്കന്റെ ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി കുറച്ച് സമയത്തേക്കൊന്ന് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വെക്കാം. എന്തെങ്കിലും ക്ലിംഗ് റാപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രമൊക്കെ ഒന്ന് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.